حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
ഏതൊരു വസ്തുവിനും അതിൻ്റെ ഒരു സുരക്ഷിതത്വമുണ്ട്. ആ സുരക്ഷിതത്വം നമ്മളോട് പറഞ്ഞു തരാതെ അറിയിക്കുന്ന സൂചനകൾ കൊണ്ട് അറിയിക്കുന്ന ചില സുരക്ഷിതത്വങ്ങൾ ഏതൊരു വസ്തുവിനും ഉണ്ടാകും. ഒരു ഗേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഗേറ്റിന്റെ ഉള്ളിലേക്ക് മറ്റു വസ്തുക്കളൊന്നും, വാഹനങ്ങളോ അവിടെ സമ്മതമില്ലാതെ അനുവാദമില്ലാതെ മറ്റൊന്നും കയറാൻ പാടില്ല എന്നുള്ള സൂചനയാണത്. ഇതുപോലെ തന്നെയാണ് ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം. ഒരു സ്ത്രീ ഭംഗിയായി അതിൻ്റെ പൂർണ്ണമായ രീതിയിൽ പർദ്ദ ധരിച്ച് അല്ലെങ്കിൽ പൂർണ്ണമായ വസ്ത്രധാരണം നടത്തിക്കഴിഞ്ഞാൽ അവളുടെ ശരീരം ഒരു സൂചനയാണ്, അവളുടെ വസ്ത്രം ഒരു സൂചനയാണ്. പല പലതിനോടും നോ പറയുന്ന ഒരു സൂചന അവിടെ നിന്ന് കിട്ടുകയാണ്. നേരെ മറിച്ച് ഗേറ്റ് തുറന്നിട്ട് കഴിഞ്ഞാൽ, ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു മനോഭാവം പലവർക്കും ഉണ്ടാകാം. ഈ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് പലർക്കും കടക്കാം, അനുവാദത്തിന് വേണ്ടിയാകും തുറന്നിട്ടിരിക്കുന്നത് എന്നെങ്കിലും ചിന്തയുണ്ടാകാം. ഇന്ന് നടക്കുന്ന വലിയ വിപത്തുകൾക്ക്, വലിയ നാശങ്ങൾക്ക് എല്ലാം പരിഹാരമായിട്ട് ഇത്തരത്തിലുള്ള വസ്ത്രധാരണം വളരെ പ്രാധാന്യമർഹിക്കുന്നു എന്നാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. പല പ്രശ്നങ്ങളും, ഒരുപാട് കൊലപാതകങ്ങളും മറ്റ് പീഡന കഥകളും എന്ന് വേണ്ട, ഇന്ന് ഒരുപാട് മീഡിയകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും വ്യക്തമായൊരു വസ്ത്രധാരണത്തിലൂടെ അതിന് പൂരണം നിർദ്ദേശിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.